അള്ളാഹുവിന്റെ പരലോകത്തില് പടച്ചവന്റെ കരുണ കിട്ടാത്ത ഒരു വൃത്തികെട്ട പെണ്ണുണ്ട്, ഒരു മോശക്കാരിയായ പെണ്ണുണ്ട്. പെങ്ങളെ, നീ ആ കൂട്ടത്തിൽ പെട്ടവളാണോ? ഈ സദസ്സിലിരിക്കുന്ന ഓരോ പെണ്ണുങ്ങളും ചിന്തിക്കണം, നീ ആ വിഭാഗത്തിൽ പെട്ടവളാണോ? ഈ പറയുന്ന ദുശീലം നിനക്കുണ്ടോ? ഈ പറയുന്ന മോശമായ സ്വഭാവം നിനക്കുണ്ടോ? പൊന്നു പെങ്ങളെ, തിരുത്തിക്കോ പൊന്നുമോളെ. അള്ളാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുകയാ, ആ പെണ്ണാരെന്നറിയുവോ? ആ പെണ്ണാരെന്നറിയുവോ? അല്ലാ, ഭർത്താവിനെ വേദനിപ്പിക്കുന്ന പെണ്ണാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് വാങ്ങിക്കൊടുക്കാൻ പണമില്ലെന്ന് നിനക്ക് നല്ലതുപോലെ അറിയാ. നീ ചോദിക്കുന്നത് മുഴുവനും പടച്ചവനെ വാങ്ങിത്തരാൻ കൂലിപ്പണിക്കാരനാണ്.